മുപ്പത് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച മുണ്ടേരി കുടിക്കുമുട്ട സ്വദേശി ലതേഷ് കുമാറിന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ടീം കണ്ണൂർ സോൾജിയേഴ്സിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണം. മുപ്പത് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച മുണ്ടേരി കുടിക്കുമുട്ട സ്വദേശി ലതേഷ് കുമാറിന് ഉജ്ജ്വല സ്വീകരണമാണ് ടീം കണ്ണൂർ സോൾജിയേഴ്സ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നൽകിയത്. Kannur city police S H O Kailas Nath സ്വീകരണം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് വർഷത്തെ സ്തുത്യർഹ സേവനം മിലിറ്ററി സർവീസിൽ പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തി നമ്മുടെ പ്രിയപ്പെട്ട ലതീഷ് അവർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ ഓർഗനൈസേഷന്റെ മുഴുവൻ സംഘടനാ പ്രവർത്തകർ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അറിയിക്കും.
തുടർന്ന് ജന്മനാടായ മുണ്ടേരി കുടിക്കുമുട്ടയിൽ മുണ്ടേരി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് നൽകിയ സ്വീകരണ പരിപാടിയിൽ ടീം കണ്ണൂർ സോൾജിയേഴ്സിന് പുറമെ കുടുക്കിമുട്ട ഹരിതം പച്ചക്കറി ടീം, പുഞ്ചിരി ടീം കനാൽപ്പാലം, നാട്ടുകാർ എന്നിവരും പങ്കെടുത്തു.
രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ തന്ത്രപ്രധാനമായ പല ഓപ്പറേഷനുകളും പങ്കാളിയായിട്ടുള്ള ലതേഷ് സാബ് രാജ്യത്തിന് വേണ്ടി തൻ്റെ യൗവനം സമർപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ടീം കണ്ണൂർ സോൾജേഴ്സിന്റെ നേതൃത്വത്തിൽ വീരോചിതമായ ഒരു സ്വീകരണമാണ് ഇന്നിവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയത്. അദ്ദേഹത്തെ അനുഗമിച്ച് അദ്ദേഹത്തിൻ്റെ സ്വവസതിയിൽ അദ്ദേഹത്തിന് നമ്മൾ ജന്മനാട് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്.
Team Kannur soldiers vice president Vinod Eliyavoor, ward member K Balan, M Shaji, K Vineesh, P Pragin തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
മുപ്പത് വർഷത്തെ സൈനിക ജീവിതത്തിൽ നിന്ന് മതിയാക്കി പിരിഞ്ഞിട്ട് ഞാൻ ഈ നാട്ടിലെത്തിയപ്പോൾ എന്നെ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിലും ഇവിടെ എത്തിപ്പെട്ട എല്ലാ ടി കെ എസ് മെമ്പർമാർക്കും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ബന്ധുക്കൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സജിനിയാണ് ലതേഷ് കുമാറിന്റെ ഭാര്യ. ശ്രീനന്ദ്, ദേവനന്ദ എന്നിവർ മക്കളാണ്. News bureau, Chakkarakkal.